ഹായ് ഗായ്സ്, ഞാൻ നിങ്ങളൊരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. കുറേ പേർക്കൊക്കെ കണ്ടിട്ടുണ്ടാവും, ചിലർക്കെന്നാൽ ഇതൊരു പുതിയ കാഴ്ചയായിരിക്കും.
Hello guys, welcome to ikkuseworld. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇത് കുഞ്ഞു പരിപാടി തന്നെ കണ്ടോ?
ഇതാട്ടോ ഞാൻ പറഞ്ഞ സാധനം. നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോ?
കണ്ടേ കുഞ്ഞു കുഞ്ഞു മണ്ണുകൾ.
ഇവിടെ ഇട്ട്
ഈ മണ്ണിന് മാജിക് കാണിച്ചിട്ട് ഗായ്സ്,
ഇത് നിങ്ങൾക്ക് പല ആൾക്കാർക്കും അറിയായിരിക്കും കേട്ടോ. പണ്ടത്തെ കൃഷി ചെയ്യണ സാധനം.
ശരിയാ, ഇത് നമ്മുടെ കലുബാണ്.
ഇവിടെ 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 മൂലക.
ഇത് നമുക്ക് ഇവിടെ നോക്കുമ്പോ ഇത് ഓണായി നല്ലോണം ഇങ്ങനെ പ്രയത്നിക്കുന്നു.
ഓണാവോ?
ആ,
ഇതിൻ്റെ പേരെന്താ?
ഞവരി.
നൗരി.
ഇത് പാടത്ത് നിലം ലെവൽ ചെയ്യാൻ ഉപയോഗിക്കണം.
ഇത് പാടാണോ
കിടക്കുമ്പോൾ ലെവൽ ചെയ്തിട്ടാണ്.
ഇതിന് എത്ര വർഷത്തെ പഴക്കമുണ്ടാവും?
ഇതിന് വർഷം ഇതിന് ഞാൻ ഉണ്ടാക്കിയതാണ്.
ഗായ്സ്? ഒരു മാജിക് കാണിച്ചിട്ട് ഗായ്സ്, ഗായ്സ് ഒരു മാജിക് കാണിച്ചിട്ട് ഗായ്സ്. ഇത് മണ്ണല്ലേ? ഇത് മണ്ണല്ലേ ഗായ്സ്? ഇത് മണ്ണല്ലേ? മാജിക് കാണിച്ചു.
പതക്കനെ കിട്ടാ, പതക്കനെ. നീ ചരിക്കണില്ല.
അയ്യോ, ഈ വാപ്പ ചേട്ടാ.
കേട്ടി.
കിച്ചുനെ കയറ്റി നിർത്തി നോക്കിയെന്നേ.
അവനെന്ത് കഴിയുന്നേ? ആ ആ അത് പോയി പോയി. ഇല്ല, അവിടെ ഇരുന്നോ.
പിടിച്ചിരുന്നോ പിടിച്ചിരുന്നു. അതിന് നല്ല വെയിറ്റ് ഉണ്ട്. ആ ആ ആ
ഇപ്പം വന്നു പോന്നു.
ഓയ് ഓയ്
ആ ആ ഞാൻ ഇറങ്ങി.
ഇനി ഇറങ്ങിക്കാം.
കർഷകീശ
ഞാൻ അടുത്ത് ഇന്നൂന് കയറാട്ടാ.
അതെയോ, അതൊക്കെ വന്നു വന്നു.
ഇങ്ങനെ കയറാട്ടാ.
മുകളിൽ
ഇവനും കയറ്റിയില്ലെങ്കിൽ ഇവിടെ താഴെ
കയറിക്കാം,
കയറാ. വെയിറ്റ് വെയിറ്റ്, ഞാൻ കുത്തട്ടെ.
കയറി
പിടിച്ചിരുന്നു കേട്ടാ.
മുറുക്കി പിടിച്ചു നിന്നോ?
അവിടെ
നിക്കറുമ്പോ നോക്കിമ്മേ.
ചരിക്കുന്നു. പതക്കണ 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 ഒറ്റ നിൽക്കണ്ട. ലോറൻസ് ചരിക്ക്.
ആ ആ ഇറങ്ങി.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
പോട്ടെ പോട്ടെ പോട്ടെ.
അവര് വാപ്പ എടുത്തിരിക്ക. ആ വാപ്പ ഉടച്ച് അവിടെ തമ്മി പിടിക്കും. അമ്മ വിടും. അമ്മ
വിടി.
ചെരുപ്പ് കളാ. ആ ചെരുപ്പ് ചെരുപ്പ്
ചെരുപ്പ് മാറ്റി. അടുപ്പിക്ക് കാല്, കാല് അടുപ്പിക്ക്. അങ്ങനെ അങ്ങനെ.
മുകളിലേക്ക് വെച്ച് പിടിക്കേ.
ആ.
ആ പോട്ടെ, പോകാം.
മുകളിലേക്ക് കയറ്റി പിടിക്കേ.
ആ പോട്ടെ.
ആ.
ബാബാ വിടല്ലേ വിടല്ലേ.
മാറിക്കോ.
കർഷകി, ശരിക്കുമുള്ള കർഷകി ഇഷ.
ഇതൊന്നുമില്ല, വരുമ്പോ കയറി പോരും. വെയിറ്റ് ഉണ്ട്. അത് പിന്നെ ഇടാ. ഇവിടെ ഇവിടെ ഇവിടെ.
ചെല്ല ഈശോ ചെല്ലേ.
ഇത് ഇളക്കണം.
ഞാനാ? ഞാൻ പോണോ?
ആ.
ആ പോട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, കയറ് കയറ് കയറ്.
ആ പോട്ടെ.
രണ്ട് കാലം നേരത്തെ കയറിക്കോക്ക്. ആ, അങ്ങനെ.
അപ്പോൾ ഈ ഒരു റൈഡ് ഇഷ്ടപ്പെട്ടവരൊക്കെ ഇങ്ങോട്ട് പോരേട്ടാ. നമുക്ക് കുറച്ച് ദിവസം കൊണ്ടല്ലേ ഇനി vacation ഒക്കെ ഉള്ളൂ, നമുക്ക് അടിച്ച് പൊളിക്കാന്നേ.
സോക്കു.
ഇന്ന് ഇളക്കി കളഞ്ഞ കല്ലാതെ വേഗം കൂടെ തിരിച്ചിളക്കി ഓട്ടം.
പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ഇളക്കി വിടാം.
പുതിയൊരു വീഡിയോ ആയിട്ട്
ഇളക്കി.
നെഞ്ചിലെ ചാക്കുകൾ കൊട്ടി മറി.
കാണുന്നവരേക്കും ബൈ ബൈ.